ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്നിപ്പോൾ നമ്മുടെ മുഷിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നത്തലെടുത്തിട്ടുണ്ട്. ആളുടെ ടാങ്ക് ഒന്നും ഇപ്പോൾ കാണുന്നില്ല. കാരണം വെച്ചാൽ വെള്ളമെല്ലാം ഒരുമാതിരി ചെളിവെള്ളം പോലെയുണ്ട്. നമുക്കിന്ന് ആ മുഷിനെ പിടിച്ചു നോക്കണം. അപ്പോൾ കുറച്ച് നാളായി ഞാൻ അതിനെ കണ്ടിട്ട്. ഇപ്പോൾ തീറ്റ എടുക്കാനായിട്ട് വന്നെങ്കിൽ തന്നെ വെള്ളം കലങ്ങിയിരിക്കുക. നമുക്കിതൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ വെള്ളത്തിന്റെ കളർ ഇതാട്ടോ. അപ്പം കുറച്ച് ദിവസമായി ഞാൻ ഇപ്പോൾ മീനെ കണ്ടിട്ട് ഇതാ ആളുണ്ട് ഇതിനകത്ത് കണ്ടോ. ഇന്നിപ്പോൾ വെള്ളം മാറ്റാനുണ്ട്. ഇപ്പം നമുക്കിന്നിപ്പോൾ ഈ വെള്ളമെല്ലാം മാറ്റി അവനെ നമുക്ക് റെഡിയാക്കാം. ആദ്യം മീനൊന്ന് തിന്നട്ടെ. എത്ര വലുതായി നോക്കാം നമ്മുടെ മുഷിക്കുട്ടൻ. ഇന്നത്തെ പരിപാടി ഇതാട്ടോ. നമ്മുടെ മുഷിക്കുട്ടനെ നമ്മൾ പിടിച്ച് വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളത്തിലിട്ട് സെറ്റാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ വെള്ളം മാറ്റാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം മാറ്റാൻ നമ്മൾ മെയിനായിട്ട് കാരണം എന്ന് വെച്ചാൽ വെള്ളം നല്ലോണം കലങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഇലകളും കാര്യങ്ങളൊക്കെ വീണിട്ട് ആ വെള്ളം ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് നമ്മളായിട്ട് മെയിനായിട്ട് മാറ്റാൻ കാരണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മീനെ പഴയതുപോലെ നമുക്കൊന്നും കാണുന്നൊന്നുണ്ടായില്ല. ആൾ ഫുഡ് എടുക്കുന്നത് പോലും മര്യാദയ്ക്ക് കാണുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഈ വെള്ളം മാറ്റാൻ കാരണം. പിന്നെ ടാങ്കിൽ ഫുള്ള് പായലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഏതായാലും വെള്ളമെല്ലാം മാറ്റി മീനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മുടെ മൂശിക്കുട്ടൻ ഇപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊന്നും അതിന്റെ കൂടെയുള്ളവരൊന്നും വലുതായിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് അവനെ ഇടാൻ വേണ്ടി. ഒരു ചെറിയ ബോക്സിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എത്ര എടുക്കാൻ നോക്കിയിട്ടും അവൻ കയ്യിൽ നിൽക്കുന്നില്ല. കാരണം വഴുതി വഴുതിക്കൊണ്ടിരിക്കുക. അവന്റെ കൂടെയുള്ള ആൾക്കാർ. ഇതായിട്ട് സക്കർ ഫിഷ്, ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് സക്കർ, നമ്മൾ അക്വേറിയങ്ങളിലൊക്കെ വളർത്തുന്ന മീൻ. ഇത് ചെറിയൊരു വിരലിന്റെ അത്രയുള്ളപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ് ഇത്. പക്ഷെ കുറേ ആയി, ഒരു കൊല്ലത്തിന് മുകളിലായി എന്റെ കയ്യിൽ കിട്ടിയിട്ട്. പക്ഷേ ആൾ മെല്ലെ മെല്ലെ വലുതാന്നുള്ളൂ. ഇതൊരു ഏഴെട്ടെണ്ണം എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്റെ കയ്യിൽ. പക്ഷെ നല്ല മീനാണ്. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ചത്തുപോയി, ഇവൻ മാത്രമുണ്ട് ബാക്കി. നല്ല അടിപൊളി മീനാണ്, നല്ല ആക്റ്റീവുള്ള മീനാണ്. പായലും കാര്യങ്ങളൊക്കെ തിന്നാൻ പറ്റിയ ഒരു മീനും കൂടിയാട്ടോ അത്. അപ്പോൾ നമ്മുടെ എല്ലാ മീനും നമ്മൾ ഏകദേശം നമ്മൾ പിടിച്ചിട്ട് നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്. ആകെ നാല് മുഷിയും ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. പിന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു കുറേ മീനെ, കുറച്ച് മീനെ നമ്മുടെ പൊന്മാനെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ മുഷിക്കുട്ടന് ഇത്രയുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു അര കിലോ സൈസ് ആയിട്ടുണ്ടാവും നമ്മുടെ മുഷി. ഇതാണ്ടോ, നല്ല അടിപൊളി സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാനിവന് എന്റെ മീൻ തീർന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇവനൊരു 4 മീൻ ഞാൻ എന്തായാലും മാറ്റി വയ്ക്കും കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇവന് കൊടുത്തു കഴിയുമ്പോഴൊരു സമാധാനം, അതുപോലെ തന്നെ ഇവനെ കാണുമ്പോഴൊരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ കലക്കം വെള്ളമാണെങ്കിൽ പോലും ഞാൻ ഇവനെ എപ്പോഴും നല്ല വെള്ളത്തിലേ ഇട്ട് വളർത്താറുള്ളൂ. പിന്നെ കുറച്ച് നാൾ ഞാനിവനെ ശ്രദ്ധിക്കാതെ ആയിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ വെള്ളം മാറ്റാൻ സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് കുറച്ച് നാൾ ഇവനെ നോക്കാതിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കും കൊണ്ട് ആൾ തീറ്റ കൊടുത്തിട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോൾ വെള്ളം മാറ്റി ഇവനെ ശരിക്കും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ മുഷിക്കുട്ടനെ നമ്മൾ ഇത്രയും വലുതാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ടല്ലോ നമ്മുടെ മുഷിക്കുട്ടനെ കണ്ട. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മീനെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ എന്നെപ്പോലെ മീൻ സ്നേഹിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടോ, ഇവൻ്റെ കൂടെയുള്ള ആൾക്കാരിൽ ഇപ്പോഴും ചെറുത് തന്നെയാണ് കേട്ടോ. ഇവർ വലുതായിട്ടൊന്നുമില്ല, അവർ മെല്ലെ മെല്ലെ വലുതാവുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഫുഡ് കൂടുതൽ ഇവൻ തന്നെ കഴിക്കുന്നുണ്ടായിരിക്കണം ഒരു പക്ഷേ ഇവൻ പെട്ടെന്ന് വലുതാവുന്നത്. അപ്പോൾ അതാ ഇതാട്ടോ നമ്മുടെ മുഷിക്കുട്ടൻ. അടിപൊളിയില്ലേ ഇവനെ കാണാൻ? ഇതുവരെയായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയ മീനൊന്നും ഞാൻ കൊല്ലലുമില്ല കഴിക്കലുമില്ല. എപ്പോഴും വളർത്താൻ എനിക്കിഷ്ടം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വളർത്തുന്ന സാധനത്തിന് നമുക്ക് കൊല്ലുമ്പോൾ എത്രത്തോളം നമുക്ക് സങ്കടം വരും. അപ്പോൾ ഞാനിവന് വേണ്ടി ടാങ്കെല്ലാം വൃത്തിയാക്കി നല്ല പായലും കാര്യങ്ങളെല്ലാം കഴുകി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആദ്യം അതുപോലെ തന്നെയാവും. പിന്നെ എന്ന് വെച്ചാൽ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം മാറ്റാൻ അട്ടയും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. ഇപ്പം മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഇതുണ്ട് ഈ റൗണ്ട് റൗണ്ട് എടുക്കുന്ന നല്ല ഈ അട്ടകൾ വീണിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ അടി ഇപ്പോൾ വൃത്തിയാക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ സ്മെല്ലായിരിക്കണം ഒരു പക്ഷേ നമുക്ക് ഫീൽ ചെയ്ത്. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അട്ടയ്ക്ക് എപ്പോഴും ഒരുമാതിരി ഒരു വൃത്തികെട്ട സ്മെല്ലാണ് കേട്ടോ. ആ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഛർദ്ദിക്കാൻ വരും. അപ്പോൾ പിന്നെ മീനിൻ്റെ കാര്യം പിന്നെ പറയണോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് വെള്ളം മാറ്റാൻ കാരണം. പിന്നെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ പായലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നല്ല ഫ്രീ ആയിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമ്മുടെ ടാങ്കെല്ലാം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ വെള്ളം കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മുടെ മീനെ കുട്ടനെ ഇടാൻ മാത്രമേ ഉള്ളൂ. നമ്മളൊരു കാൽ ടാങ്ക് മാത്രം വെള്ളം പിടിക്കുന്നുള്ളൂ കേട്ടോ. കാര്യം വേറെ ഒന്നല്ല, ഓവർ വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ചാടിപ്പോവാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ വെള്ളത്തിൽ മീൻ പെട്ടെന്ന് ചാടിപ്പോവും. പിന്നെ പോരാനായിട്ട് ഇവൻ കുറച്ച് വലുതും കൂടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇവൻ ചാടിപ്പോവും. കാരണം എനിക്ക് 2 പ്രാവശ്യം ഇതുപോലെ അനുഭവം ഉണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ 2 പ്രാവശ്യം ഇത്രയും വലുപ്പമാക്കിയ മീനാട്ടോ എൻ്റെ ഇത് മിസ്സായി പോയത്. എവിടെ പോയതാണോ ആരെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ ഒന്നും അറിയില്ല, അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം എത്ര കഷ്ടപ്പെട്ടാണ് അതിനെ വളർത്തി വലുതാക്കുന്നത്. ആ സാധനം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനതുപോലെ 2 പ്രാവശ്യം അനുഭവിച്ചതാണ്. ഇനി ഈ ഒരു മൂന്നാമത്തെ അനുഭവം എനിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവനെ മര്യാദയ്ക്ക് നോക്കി കുറച്ചെങ്കിലും വലുതാക്കി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതാ അപ്പോൾ നമ്മൾ ഓരോ മീനെ എടുത്ത് റിലീസ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ പുതിയ വെള്ളത്തിലോട്ട്. ഇത് നമ്മുടെ സക്കർ ഫിഷാട്ടോ, ഗ്ലാസ് ക്ലീനർ എന്നൊക്കെ പറയുവനെ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പെട്ടെന്നൊന്നും ചത്തുപോകില്ല, പക്ഷേ ഈ വലുപ്പമായി കഴിഞ്ഞാൽ ചത്തുപോകില്ല. തീരെ ചെറുതാണെങ്കിൽ പെട്ടെന്ന് ചത്തുപോകും. ഈ വലുപ്പമുള്ളതൊന്നും അങ്ങനെ ചത്തുപോകാതെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വലിയ മുഷീനെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കണ്ടാ, ഈ വലുപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഷീനെ നമ്മൾ ടാങ്കിലോട്ട് മാറ്റും കേട്ടോ. ഗായ്സ്, അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ മീനെ ഞാൻ വളർത്തിയിട്ടുണ്ട്. ജയന്തി ഗൗരാമി, അതുപോലെ തിലോപ്പി, അനാബസ് എല്ലാം ഏകദേശം കുറേ മീനെ ഞാൻ വളർത്തിയ കേട്ടോ. എനിക്ക് പക്ഷേ ഏറ്റവും കൂടുതൽ ക്രൈസുള്ള മീൻ ആഫ്രിക്കൻ മുഷിയോട് മാത്രമാണ് കേട്ടോ.
വേറൊന്നല്ല, ഏറ്റവും കൂടുതൽ ലൈഫ് ടൈം കിട്ടുന്ന ഒരു മീൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ അറിവിൽ, എനിക്കറിയില്ല, എനിക്കിതിനോട് ക്രൈസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ എത്ര തീറ്റ ഇട്ടാലും ആൾ എടുക്കില്ല. കാര്യം തെളിഞ്ഞ വെള്ളത്തിൽ, പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ മാറ്റിയത് കൊണ്ടും കൂടി ആൾ മീൻ തീറ്റ എടുക്കാൻ ചാൻസ് കുറവാട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ലൈറ്റ് കളറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എടുക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.